അഞ്ചാം പ്രമാണം: കൊല്ലരുത്. മറ്റുള്ളവരെ തേജോവധം ചെയ്യുകയോ സൽപ്പേര് നശിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ? അന്യരെ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരോട് വെറുപ്പ്, വൈരാഗ്യം, വിദ്വേഷം, പ്രതികാരം എന്നിവ വിചാരത്താലോ പ്രവൃത്തിയാലോ ഉണ്ടാക്കിയിട്ടുണ്ടോ? ആത്മഹത്യ ചെയ്യുവാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ? മദ്യപാനം വഴി ആരോഗ്യവും സുബോധവും കുടുംബക്ഷേമവും നശിപ്പിച്ചിട്ടുണ്ടോ? മദ്യപാനം, മയക്കുമരുന്ന്, പുകവലി, കഞ്ചാവ് എന്നിവ വഴി സ്വയം നശിക്കുവാനോ മറ്റുള്ളവരെ നശിപ്പിക്കുവാനോ ദുർമാതൃകയ്ക്കോ കാരണമായിട്ടുണ്ടോ? മറ്റുള്ളവരെ കളിയാക്കി രസിക്കുക, ദ്രോഹിക്കുക, ഉപദ്രവിക്കുക, വേദനിപ്പിക്കുക എന്നിവ ഉണ്ടായിട്ടുണ്ടോ? സാധുക്കളോടും ദരിദ്രരോടും കരുണയില്ലാതെ പെരുമാറിയിട്ടുണ്ടോ? വസ്ത്രധാരണം, സംസാരം, പ്രവൃത്തി എന്നിവയാൽ പാപത്തിന് ആർക്കെങ്കിലും കാരണമായിട്ടുണ്ടോ? മറ്റുള്ളവരെ ശപിക്കുകയോ അകാരണമായി ശാസിക്കുകയോ ശകാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങിക്കഴിയുകയോ പരസ്പരം സംസാരിക്കാതെ ജീവിക്കുകയോ ചെയ്തിട്ടുണ്ടോ? അനാവശ്യമായി കോപിക്കുകയോ ചീത്ത വാക്കുകൾ, അസഭ്യപദങ്ങൾ, തെറി പറയുകയോ ചെയ്തിട്ടുണ്ടോ? ദൈവത്തിൻ്റെ ദാനമായ ശിശുവിനെ ഗർഭത്തിൽ വെച്ച് നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ടോ? അതിനെ കൂട്ടുനിൽക്കുകയോ പ്രേരിപ്പിക്കുകയോ നടത്തിക്കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഗർഭഛിദ്രം നടത്തുകയോ അതിനെ കൂട്ടുനിൽക്കുകയോ ചെയ്താലുള്ള ഗൗരവമായ പാപം മോചിപ്പിക്കുവാൻ മെത്രാനോ അദ്ദേഹത്തിൽ നിന്നും പ്രത്യേകം അനുവാദം വാങ്ങിയിട്ടുള്ള വൈദികർക്കോ മാത്രമാണ് അധികാരം ഉള്ളത് എന്ന് ഓർക്കുക. ഇടവകയിൽ വാർഷിക ധ്യാനാവസരത്തിലും ബസിലിക്ക പള്ളിയിലും ധ്യാന കേന്ദ്രങ്ങളിലും മറ്റും കുമ്പസാരിപ്പിക്കുന്ന വൈദികർക്ക് പ്രത്യേകമായി അതിന് അധികാരം നൽകപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ള വ്യക്തികളെ ആത്മഹത്യ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്ന വിധം പെരുമാറിയിട്ടുണ്ടോ? കൊലപാതകം ചെയ്തിട്ടുണ്ടോ? അറിയാതെ സംഭവിച്ച പിഴവ് മരണത്തിന് കാരണമായി തീർന്നിട്ടുണ്ടോ? ഗർഭം അലസിപ്പോകുന്നതിനുള്ള മരുന്നുകൾ കഴിച്ചിട്ടുണ്ടോ? ഭ്രൂണഹത്യ ചെയ്യുവാൻ പ്രേരണ നൽകിയിട്ടുണ്ടോ? ആത്മാവിനെ നശിപ്പിക്കുന്ന എല്ലാ പാപങ്ങളും കൊല്ലരുത് എന്ന പ്രമാണത്തിന് കീഴിൽ വരുന്നു. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.